വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി ബിജെപി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി എസ് സുനിൽകുമാർ ആരോപിച്ചു. വരന്തരപ്പിള്ളിയിൽ നടന്ന എ ഐ വൈ എഫ് യുവസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ രാജ്യം ഭരിക്കുന്നവർ തന്നെ ശ്രമിക്കുകയാണെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. എ വൈ എഫ് പുതുക്കാട് മണ്ഡലം സെക്രട്ടറി വി എൻ അനീഷ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ പുതുക്കാട് മണ്ഡലം secretary C U Priyan, P M Nixon, V K Vineesh, Alan Paul Varghese, Sheela George, Raji Rajan, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, വി ആർ രബീഷ്, ബിനോയ് ഞെരിഞ്ഞാപ്പള്ളി, കെ എം ആർഷാദ് എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യയുടെ പ്രാതിനിധ്യ നിയമത്തിൽ, ഇന്ത്യൻ പ്രാതിനിധ്യ നിയമപ്രകാരം ഒരു അസംബ്ലിയുടെ അതിർത്തി നമ്മൾ നിശ്ചയിക്കുന്നുണ്ട്, പാർലമെന്റിന്റെ അതിർത്തി നിശ്ചയിക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുത്തും. അതായത് കേരള അസംബ്ലിയിലേക്ക് എനിക്ക് വേണമെങ്കിൽ കേരളത്തിന്റെ അസംബ്ലിയിലേക്ക് കാസർഗോഡ് പോയിട്ട് മത്സരിക്കാം, എനിക്ക് അവകാശമുണ്ട്. എനിക്ക് മാത്രം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ പോയി മത്സരിക്കാൻ വേണ്ടി പറ്റും. ഇന്ത്യയിൽ എവിടെ പോയിട്ട് നിങ്ങൾക്ക് മത്സരിക്കാം. കേരളത്തിലെ അസംബ്ലിയിൽ നമ്മൾ കേരളത്തിൽ എവിടെയും മത്സരിക്കാൻ ഒരു പൗരന് അവകാശമുണ്ട്. നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങൾ അതിന്റെ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായി മത്സരിച്ച ചേർപ്പ് മണ്ഡലത്തിലാണ്. എന്റെ വീട് അന്തിക്കാടായിരുന്നെങ്കിലും അന്തിക്കാട് ഉൾപ്പെടാത്ത ചേർപ്പ് മണ്ഡലത്തിലാണ് ഞാൻ മത്സരിച്ചത്. പക്ഷെ ഞാൻ വോട്ട് ചെയ്തത് അന്തിക്കാട്ടെ എന്റെ മണ്ഡലത്തിലാണ് ഞാൻ വോട്ട് ചെയ്തത്.